കോമഡിയായിരിക്കും ഞാൻ ചെയ്യുന്നത്. ഹലോ ഗായ്സ്, പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോ ഇന്ന് ഫസ്റ്റ്.
എന്ത് പറ്റിയെന്ന് ബ്രോ? ആരാണ്?
ഉണ്ണിയപ്പൻ ചേച്ചി.
ആ, ഉണ്ണിയപ്പം ബ്രോ, welcome. Sorry, എന്തുവായിരുന്നു? ഹായ്, ഹലോ. ഞാൻ വന്ന്, നമ്മളും വന്നേ. അടുത്ത വിഷ്ണു ബ്രോ, ഹായ്.
ഇതേത് വിഷ്ണു? മറ്റേ വിഷ്ണു അല്ലല്ലോ.
പാലക്കാട് വിഷ്ണു അല്ല ഇത്. അത് വിഷ്ണു കൃഷ്ണാണ് പാലക്കാട്. ഇത് വിഷ്ണു പി അങ്ങനെ എന്തോ ഒരാളുണ്ടല്ലോ. എനിക്ക് കുറേ വിഷ്ണു ഉണ്ട്. ഒരു വിഷ്ണുവിടെ.
പക്ഷെ അതേപോലത്തെ DP തോന്നണം എനിക്ക്.
സുഖാണ് ബ്രോ. ബ്രോയ്ക്ക് സുഖല്ലേ?
ഞാൻ പറഞ്ഞില്ലേ?
പാലക്കാട്.
എനിക്ക് അതേ ഇത് തോന്നി, അതാണ് പേര്.
പേര് മതി.
സുഖം സുഖം. ഇത് വന്നത് മൊത്തം വിഷ്ണുമാരെ വന്നുള്ളൂ.
ഹായ് ആന്റി, ഷെറിൻ ചേച്ചി, ഹലോ.
ഇന്നലെ കുഞ്ഞ് വന്നു.
വന്നു, വന്നു.
വന്ന് ലാസ്റ്റ് വന്ന്.
ഇതൊക്കെ ഇന്ന് എക്സാം ഹാളില് കോപ്പി അടിച്ചതല്ലേ, അവർ ക്വസ്റ്റ്യൻ ചിലപ്പം മാഞ്ഞു പോകും. അങ്ങനെ മാഞ്ഞു പോയാൽ മറക്കാതിരിക്കാൻ വേണ്ടി. അപ്പോൾ കഴിച്ചില്ല ബ്രോ, ഇനി തന്നെ ബ്രോ കഴിച്ചാ? ആൻഡ് അക്ഷ
ഇനി ഞാൻ വരുമ്പോ നെയ് മാറ്റുമെന്ന്. എത്ര പേര് മാറ്റിയാലും നമ്മൾ കണ്ടുപിടിക്കും.
ആൻഡ് വിഷ്ണു ബ്രോ കഴിച്ചാ? അക്ഷയ് ബ്രോ ഒന്ന് രണ്ട് വിഷ്ണു. എക്സാം ഹാളിലത്തെ പരിപാടികളാണ് ഇതൊക്കെ. വിഷ്ണു ബ്രോ കഴിച്ചോ? ആദിത്യ വിഷ്ണു കഴിച്ചോ? ആൻഡ് കുഞ്ഞു കഴിച്ചാ? ചേച്ചി, ഇന്ന് എന്താ സ്പെഷ്യൽ എന്ന്?
ഒരു സ്പെഷ്യൽ.
നത്തിങ് സ്പെഷ്യൽ, എന്നത്തെ പോലെ.
ഒന്നും വെച്ചില്ല ഞാൻ. മീനൊന്നും വെച്ചില്ല. മീനൊക്കെ ഒന്നും വെച്ചില്ല. ചിക്കനോ മീനോ ഒന്നും വെച്ചില്ല. ചോറ് മാത്രം വെച്ചു. ദോശ മാവിരിക്കും, രാത്രി ദോശ ചുടും.
ഞാൻ കഴിച്ചില്ലെന്ന്. എന്ത് പറ്റി കഴിക്കാത്തെ?
ഇങ്ങനെ നോക്ക്, ടണ്ടടേ, ഇങ്ങനെ നോക്ക്, ടണ്ടടേ.
ഇങ്ങനെ വെച്ച് നോക്കിയപ്പോ കയറി കിടക്കുന്നു.
നമ്മൾ രണ്ട് ബ്ലാക്ക് അല്ല വ്യത്യാസം.
ബിരിയാണി കഴിച്ചെന്ന്, നല്ല കാര്യം.
ആര് കഴിച്ച ബിരിയാണി? കഴിച്ചു ബിരിയാണി. ഓ, ഇതിങ്ങനെ ഞാൻ ഇരിക്കണുണ്ട്, എനിക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ഇപ്പൊ കാണുന്നു. ഞാൻ കഴിച്ചു ഷെറിൻ ചേച്ചി. ഞാൻ കഴിച്ചു ഷെറിൻ ചേച്ചി കഴിച്ചോ? ഇല്ല, കഴിക്കണം.
ഇപ്പൊ കാണാൻ പറ്റുന്ന
അങ്ങനെയല്ല, ഈ വെള്ളയും വെള്ളയും ആവുമ്പോഴേ അല്ലാതെ കാണാം.
അങ്ങനെയല്ല, വായിക്കുന്ന. ഓ, അങ്ങനെ.
ഇന്ന് കിരീടം ആർക്കാണ് ലഭിച്ചിരിക്കുന്നത്? വിഷ്ണു ആദിത്യക്കാണ്. അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ.
ഈ മൂന്ന് പേര് വന്നു. ഒരു ലൈക്കാണ് വന്നത്, നോക്കിയോ, രണ്ട് ലൈക്ക്.
അഭി തുറന്നു. ആന്റി കഴിച്ചോന്ന്.
ഞാൻ കഴിച്ചില്ല, ഞാൻ എന്തൊക്കെയോ കഴിച്ചു പക്ഷെ.
ഇവിടെ ലൈക്ക് ചെയ്ത ആരോ ഇരിപ്പുണ്ട്. വിഷ്ണു ആദിത്യ ലൈക്ക് ചെയ്തോ? വിഷ്ണു സോളോ ലൈക്ക് ചെയ്തോ? പ്രണവ് പ്രണവ് ലൈക്ക് ചെയ്തോ? ലൈക്ക് ചെയ്, ജസ്റ്റ് ഡബിൾ ടാപ്പ്. ഉത്സവമാകിയല്ലേ, ഉച്ചയ്ക്ക് അമ്പലത്തിൽ കഞ്ഞി കുടിച്ചോ? അങ്ങനെ.
കഞ്ഞിയാ, സദ്യയില്ലേ?
സെക്കൻഡ് കിരീടം എനിക്കാണ്.
വെച്ചോ വെച്ചോ.
അമ്മേ അമ്മാ.
ഒന്നും തരാനില്ല, വന്ന് വിളിച്ച.
ഇന്നില്ല, നാളെ വാ. ഗൈസ്, നിങ്ങൾ ഷോർട്സ് പോയി നോക്കി നോക്ക്.
പിന്നെ ഒരു ദിവസം വാ.
നിങ്ങൾക്ക് ഒന്നിൽ
കണ്ടില്ലല്ലോ, നിങ്ങൾ ആരും കണ്ടില്ല, എനിക്ക് കമന്റ് ഇടുമായിരുന്നു.
ചിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായം പറയാം. നിങ്ങളൊന്ന് കണ്ടിട്ട് പറ. ഇനി ഞാൻ എൻ്റെ അഭിനയം മെച്ചപ്പെടുത്തണോ? മെച്ചപ്പെടുത്തണം, അത് വേറെ കാര്യം. എന്നെന്തിനായാലും ട്രോളോ ആൾക്കാർ.
പ്രണവ് കണ്ടു.
അത്രേ ഗൈസ്, കുറച്ചുകൂടെ ആക്ട് ചെയ്യണം. അതിൻ്റെ എനിക്കെന്തോ പക്ഷേ 50% ഓക്കെ ആയി. കുറച്ചും കൂടെ വേണം. എനിക്കിന്ന് ഊക്ക് കിട്ടും, മീൻസ് അയ്യോ സോറി, എനിക്ക് കളിയാക്കൽ കിട്ടും സ്കൂളിൽ പോകുമ്പോൾ.
അപ്പം കുഞ്ഞു മാത്രമേ കണ്ടുള്ളൂ.
എന്തായാലും സ്കൂൾ അടയ്ക്കാറ വിട്ടത് നന്നായി, ആരെയും കാണണ്ട. ഗൈസ്, എപ്പടി ഇരിക്കുക എന്നോട് നാഗവാലൈ തേടുന്നു.
കുഴപ്പമില്ല, ആദ്യമായിട്ടല്ലേ ശരം ചേച്ചി.
Thank you.
കുഴപ്പമില്ല, ഞാനും പറഞ്ഞു കുഴപ്പമില്ല, കിടക്കട്ടെന്നു.
റമീസ ചേച്ചി ഹലോ ഹലോ, ഹായ് ഹായ്. എനിക്ക് എന്നെ തല്ലണോടാ? ഒന്ന് തല്ലി നോക്കടാ. അതല്ല, പുതിയതിട്ട് നോക്ക്. ഇതാണോ പണിക്കർ പറഞ്ഞ അമ്മയും മകളും? അല്ല, May be.
ആയിരിക്കും ചിലപ്പോ.
Jithin bro hello. Jithin bro കടന്നോണ്ട് കാണാൻ തോന്നുന്നു.
നമ്മുടെ ഷോർട്സ് കാണൂല, ലൈവ് കയറിക്കോളും. അച്ചു.